അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ ഇങ്ങനെ പറയുന്നു: ഇന്നക്കും ലാ തർജിഊന ഇലല്ലാഹി ബിശൈഇൻ അഫ്ളല മിമ്മാ ഖറജ മിൻഹു യഗ്നിയൽ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിരിക്കുന്നതായി അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, നിശ്ചയമായും നിങ്ങൾക്ക് അള്ളാഹുവിലേക്കുള്ള മടക്കവും അവനിലേക്കുള്ള അടുപ്പവും അവനിൽ നിന്ന് പുറപ്പെട്ട വസ്തുവിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു വസ്തുവിനെ കൊണ്ടും കരസ്ഥമാക്കാൻ സാധ്യമാകുന്നതല്ല. ഈ അവനിൽ നിന്ന് പുറപ്പെട്ട വസ്തു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹുവിലേക്കുള്ള അടുപ്പം പരിശുദ്ധ ഖുർആനിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്നുകൊണ്ടും സാധ്യമല്ല എന്ന ആശയം അനേകം ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഞാൻ സ്വപ്നത്തിൽ അള്ളാഹുവിനെ കണ്ടു.
അങ്ങനെ അള്ളാഹുവിനെ കണ്ടപ്പോൾ നീയുമായി അടുപ്പമുണ്ടാക്കുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ വസ്തു ഏതാണ് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അഹ്മദേ, എൻ്റെ വചനമാണ്. ഞാൻ ചോദിച്ചു, അത് മനസ്സിലാക്കി ഓതലാണോ മനസ്സിലാകാത്ത ഓതലാണോ? അള്ളാഹു പറഞ്ഞു, മനസ്സിലാക്കിയായിരുന്നാലും മനസ്സിലാക്കാതെ ആയിരുന്നാലും രണ്ടും അടുപ്പമുണ്ടാക്കുന്നതാണ്. മേലുദ്ധരിച്ച ഹദീസിൻ്റെയും പരിശുദ്ധ ഖുർആൻ ഓതൽ അള്ളാഹുവുമായി അടുപ്പമുണ്ടാക്കുന്നതിന് എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമായ കാര്യമാണ് എന്നതിൻ്റെയും വിശദീകരണം ഷാ അബ്ദുൽ അസീസ് ദഹ്ലവി നവറല്ലാഹു മർക്കദ തങ്ങൾ അവരുടെ തഫ്സീറിൽ വരുന്നതിൻ്റെ ആശയം ഇപ്രകാരമാണ്. അതായത് സുലൂക്കു ഇലല്ലാഹ് അഥവാ മർത്തബത്തുൽ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹു എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ചിന്തയുള്ളവനായിരിക്കലാണ്. ഈ അവസ്ഥ മൂന്ന് രീതിയിൽ ഉണ്ടായിത്തീരും. ഒന്നാമത്തേത് തഫക്കുർ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുക, ഗഹനമായി ആലോചിക്കുക. സൂഫിയാക്കളുടെ അടുക്കൽ ഇതിന് മുറാക്കബ എന്നും പറയപ്പെടുന്നു. രണ്ടാമത്തേത് നാവ് കൊണ്ട് ചൊല്ലുന്ന ദിക്റാണ്. മൂന്നാമത്തേത് ഖുർആൻ ഓതൽ. ഇതിൽ ആദ്യത്തേത് കൽബിയായ ദിക്റാണ് എന്ന കാരണത്താൽ ആദ്യം പറഞ്ഞ രണ്ടും കൂടി ഒന്ന് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ രണ്ട് രീതിയാണ് ഉള്ളത്. ഒന്നാമത്തേത് നാവ് കൊണ്ടോ ഹൃദയം കൊണ്ടോ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക. രണ്ടാമത്തേത് ഖുർആൻ ഓതുക. പരിശുദ്ധനായ അള്ളാഹുവിൻ്റെ മേൽപ്പറയപ്പെടുന്ന ഒരു വചനം പല പ്രാവശ്യം ആവർത്തിച്ച് ഉച്ചരിക്കപ്പെടുന്നതിൻ്റെ പേരാണ് ദിക്ർ. അപ്പോൾ ദിക്ർ ചെയ്യുന്നവൻ്റെ മനസ്സിലാക്കാനുള്ള ശക്തി ആ പരിശുദ്ധ ദാത്തിലേക്ക് അഥവാ അള്ളാഹുവിലേക്ക് തിരിയുന്നതിനും ആ പരിശുദ്ധ ദാത്തിന്റെ ധ്യാനം ഹൃദയത്തിൽ സദാ നിലനിൽക്കുന്നതിനും കാരണമായി തീരുന്നു. ദിക്ർ ചെയ്യുന്നതിനാൽ ഉണ്ടായിത്തീരുന്ന അവസ്ഥകളെ തവജ്ജുഹ്, ഇൽത്തിഫാത്ത്, ഇസ്തിഹ്ലാർ, മയ്യത്ത്, ദവാം എന്നെല്ലാം സൂഫിയാക്കൾ വകതിരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെ പറ്റിയാണ് താഴെ കാണുന്ന ഹദീസിൽ പറയുന്നത്. അള്ളാഹു തആല പറയുന്നു, ലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ അഹബബ്തഹു ഫകുന്തു സമഹു അല്ലദീ യുസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സറു ബിഹി വയദഹു അല്ലദീ യബ്തിശു ബിഹാ. എൻ്റെ ദാസൻ സുന്നത്തായ ഇബാദത്തുകൾ കൊണ്ട് ഞാനുമായുള്ള അടുപ്പം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ അവനെ സ്നേഹിച്ചു തുടങ്ങിയാൽ അവൻ കേൾക്കുന്ന ചെവിയും അവൻ കാണുന്ന കണ്ണും അവൻ പിടിക്കുന്ന കൈയും അവൻ നടക്കുന്നതായ കാലും ഞാനായി തീരുന്നതാണ്. അതായത് ഒരു ദാസൻ അധികമായ ഇബാദത്തുകൾ മൂലം അള്ളാഹുവുമായി അടുത്തവനായി തീർന്നാൽ അള്ളാഹു അവൻ്റെ അവയവങ്ങളുടെ കാവൽക്കാരനായി തീരുന്നതും കണ്ണും കാതും മറ്റെല്ലാ അവയവങ്ങളും യജമാനന്റെ തൃപ്തിക്ക് അനുസരിച്ചായി തീരുന്നതാണ്. ഫർളായ ഇബാദത്തുകൾ ക്ലിപ്തമായതാണ്, അതിൽ കൂട്ടാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് സുന്നത്തായ ഇബാദത്തുകൾ അധികരിപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മുകളിൽ പറയപ്പെട്ടതുപോലെ അള്ളാഹുവിന് മുന്നിൽ നമ്മുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ചിന്ത സദാ ഉണ്ടായിരിക്കേണ്ടതിന് സുന്നത്തായ ഇബാദത്തുകൾ അധികരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അടുപ്പത്തിന് വേണ്ടിയുള്ള ഈ മാർഗം പരിശുദ്ധനായ അള്ളാഹുവിൻ്റെ ദാത്തിലേക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാതെ ആരെങ്കിലും മറ്റൊരാളുടെയെങ്കിലും നാമം ജപിച്ചുകൊണ്ട് അയാളുമായുള്ള അടുപ്പം കരസ്ഥമാക്കാമെന്ന് വിചാരിച്ചാൽ അത് സാധ്യമാകുന്നതല്ല. കാരണം ഈ രീതിയിൽ കൂടിയുള്ള അടുപ്പമുണ്ടാക്കുന്നതിന് ആരോട് അടുക്കണമെന്നാണോ വിചാരിക്കുന്നത് അയാളിൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാമത്, ദിക്ർ ചെയ്യുന്നവൻ്റെ കൽബ് കൊണ്ടുള്ള ദിക്റും നാവ് കൊണ്ടുള്ള ദിക്റും അത് വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വിവിധ സമയങ്ങളിൽ ദിക്ർ ചെയ്യുന്നതാണെങ്കിലും ശരി, അതെല്ലാം അയാൾ പൂർണ്ണമായി അറിഞ്ഞിരിക്കണം. രണ്ടാമത്തേത്, ദിക്ർ ചെയ്യുന്നവൻ്റെ മനസ്സിൽ കടന്നറിയാനും അത് പൂർത്തീകരിച്ചു കൊടുക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം. ഇതിന് അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല. ഈ ഇത്തരം സംഭവങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾക്ക് നിരവധി പേരുകൾ സൂഫിയാക്കൾ പറയുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ശരിയായി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വിഷയത്തിൽ കൂടുതൽ അറിവുള്ള ഉസ്താദുമാരെ സമീപിച്ച് മനസ്സിലാക്കട്ടെ. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും പരിശുദ്ധനായ അള്ളാഹുവിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദിക്ർ അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമം ആവർത്തിച്ച് ഉച്ചരിക്കുക എന്നത് മുഖേന ലഭ്യമാകുന്ന സാമീപ്യം അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ്. ഒരു ഖുദ്സിയായ ഹദീസിൽ ഇപ്രകാരം വരുന്നു: മൻ തഖറബ ഇലയ്യ ശിബ്രൻ തഖറബ്തു ഇലൈഹി ദിറാഅ വമൻ തഖറബ ഇലൈഹ ദിറാഅൻ തഖറബ്തു ഇലൈഹി ബാഅൻ വഇദാ അഖ്ബല ഇലയ്യ യംശി അഖ്ബൽതു ഇലൈഹി ഉഹർവിലു. ഒരു മനുഷ്യൻ എന്നിലേക്ക് ഒരു ചാണടുക്കുകയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഒരു മുഴം അടുക്കും. ഒരുവൻ എന്നിലേക്ക് ഒരു മുഴം അടുക്കുകയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഒരു മാറടുത്തു ചെല്ലും. ഒരുവൻ എന്നിലേക്ക് നടന്നു വരികയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും.
മേലുദ്ധരിച്ച ഉപമകളെല്ലാം തന്നെ കാര്യം മനസ്സിലാക്കുന്നതിന് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ പരിശുദ്ധനായ അള്ളാഹു തആല നടക്കുക, ഓടുക മുതലായ കാര്യങ്ങളിൽ നിന്നെല്ലാം ഉന്നതനും പരിശുദ്ധനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ധ്യാനിച്ച് തേടുന്നവരിലേക്ക് അവരുടെ തേട്ടത്തെക്കാളും പരിശ്രമത്തെക്കാളും കൂടുതലായി ശ്രദ്ധ ചെലുത്തും എന്നതാണ് ഈ ഹദീസിൻ്റെ ചുരുക്കം. അപ്രകാരം എങ്ങനെയാകാതിരിക്കും? കരുണാനിധിയായ ഔദാര്യവാന്റെ ഔദാര്യത്തിൽ അത് തന്നെയാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ അള്ളാഹുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതിൽ സദാ ധ്യാനമുണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പരിശുദ്ധനായ യജമാനന്റെ അനുഗ്രഹത്തിൻ്റെ ശ്രദ്ധയും സദാ ഉണ്ടായിരിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ദിക്ർ തന്നെയാണ്. അതിലെ ഒരു ആയത്തും അള്ളാഹുവിൻ്റെ ധ്യാനത്തിൽ നിന്നും അള്ളാഹുമായി അഭിമുഖീകരിക്കുന്നതിൽ നിന്നും ഒഴിവായതല്ല എന്ന ഒരൊറ്റ കാരണത്താൽ അടുപ്പത്തിനുള്ള എല്ലാ കാര്യങ്ങളും അതിൽ അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, കൂടുതൽ അടുപ്പത്തിന് കാരണമായിരിക്കുന്ന മറ്റൊരു പ്രത്യേകതയും അതിൽ കൂടുതലായി ഉണ്ട്. അതായത് എല്ലാ സംസാരങ്ങളിലും സംസാരിക്കുന്നവൻ്റെ ഗുണങ്ങളും അതിൻ്റെ പ്രതിഫലനങ്ങളും ഉൾക്കൊണ്ടിരിക്കും. ദുഷ്പ്രവർത്തികളിൽ വ്യാപൃതനായിരിക്കുന്നവരുടെ ഗാനങ്ങൾ സദാ പാടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രതിഫലനവും ഭക്തന്മാരുടെ ഗാനങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഗുണവും ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നത് വളരെ വ്യക്തമായ കാര്യമാണല്ലോ. ഇതേ കാരണത്താൽ തന്നെയാണ് തർക്കശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലും കൂടുതലായി വ്യാപൃതരായിരിക്കുന്നവരിൽ അഹംഭാവവും അഹങ്കാരവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ഹദീസിൽ അധികമായി വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്നവരിൽ വിനയമുണ്ടാവുകയും ചെയ്യുന്നത്. പേർഷ്യൻ ഭാഷയും ഇംഗ്ലീഷും ഭാഷ എന്ന നിലയിൽ രണ്ടും തുല്യമാണ്. എങ്കിലും ഗ്രന്ഥകർത്താക്കളുടെ സ്വഭാവത്തിലും വ്യത്യസ്ത സ്വഭാവം മൂലം ആ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നവരുടെ സ്വഭാവത്തിലും വ്യത്യാസമുണ്ടാകുന്നു. ആകെ ചുരുക്കത്തിൽ വചനങ്ങളിൽ കൂടി എപ്പോഴും അതിൻ്റെ കർത്താക്കളുടെ പ്രതിഫലനം കാണപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വചനത്തെ ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതിനാൽ അള്ളാഹുവിൻ്റെ ഗുണങ്ങളുടെ പ്രതിഫലനം ഉണ്ടാവുകയും അവനുമായുള്ള ഇണക്കം സ്വാഭാവികമായി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. ഇത് കൂടാതെ ആരെങ്കിലും ഒരാളുടെ ഗ്രന്ഥം സദാ വായിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ കർത്താവ് അവനിലേക്ക് പ്രത്യേക താല്പര്യമുള്ളവനാകുമെന്നുള്ളത് എല്ലാ ഗ്രന്ഥകർത്താക്കളുടെയും സ്വഭാവമാണല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വചനം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. അത് അള്ളാഹുമായി കൂടുതൽ അടുപ്പത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നു. ഔദാര്യവാനും കാരുണ്യവാരിധിയുമായ യജമാനൻ അവൻ്റെ ധർമ്മം കൊണ്ട് എനിക്കും നിങ്ങൾക്കും ഈ സൗഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.